നമസ്കാരം. നമ്മുടെ ഈ അടുത്ത ദിവസങ്ങൾ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്താ വിഷയമെന്ന് പറയുന്നത് കർണാടകയിലുണ്ടായിട്ടുള്ള അർജുനനെ നഷ്ടപ്പെട്ട ആ ദുരന്തം തന്നെയാണ്. പ്രകൃതിക്ഷോഭം എന്ന് നമുക്ക് കേൾക്കുമ്പോൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വലിയ പരിചയക്കുറവുള്ള ഒരു വിഷയമൊന്നുമല്ല. പെട്ടിമുടി ദുരന്തമായാലും കവളപ്പാറ ദുരന്തമായാലും ഇവിടെ കേരളം നേരിട്ട വലിയ വലിയ പ്രളയങ്ങളായാലും ഒക്കെ നാം അതിജീവിച്ചതാണ്. ഇതിനെ ഈ ദുരന്തമുഖത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് കരകയറണമെന്ന് വളരെ വ്യക്തമായിട്ട് അറിവുള്ള ഒരു സമൂഹം തന്നെയാണ് മലയാളി സമൂഹം. ഇപ്പോൾ കർണാടകയിലുണ്ടായിട്ടുള്ള ഈ ദുരന്ത മണ്ണിടിച്ചിലുമായിട്ട് ബന്ധപ്പെട്ട് അർജുൻ എന്ന് പറയുന്ന മലയാളി യുവാവായിട്ടുള്ള ഡ്രൈവറെ കാണാതായത്, ട്രക്ക് ഉൾപ്പെടെ കാണാതായതുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ വിവാദപരമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുകയാണ്. മാധ്യമങ്ങൾ പറയുന്നത് ഞങ്ങൾ അവിടെ റിപ്പോർട്ട് തുടങ്ങിയ സമയം മുതലാണ് ഇതിൻ്റെ തെരച്ചിൽ ആരംഭിച്ചത്, അന്വേഷണം ആരംഭിച്ചത് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ പറയുന്നു. സംസ്ഥാന സർക്കാരിനെതിരെയായാലും കേന്ദ്ര സർക്കാരിനെതിരെയായാലും ഇത് തിരച്ചിൽ നടത്തുന്ന സൈനികർക്കെതിരെയായാലുമൊക്കെ വളരെ വ്യക്തമായിട്ട് കടന്നാക്രമിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട് ഈ മാധ്യമങ്ങൾ യാതൊരു മടിയും കാണിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടാവുന്ന സമയത്ത് ആ ദുരന്തം മുഖത്ത് ചില ജീവനുകൾ നഷ്ടപ്പെട്ടു. വളരെ പെട്ടെന്ന് നാം പരിശ്രമിച്ചിട്ട് ജീവനോടെ പരമാവധി ആൾക്കാരെ നാം വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അർജുനെ തിരിച്ച് ജീവിതത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് തിരിച്ചെത്തിക്കണം. ഇങ്ങനെയുള്ള ഒട്ടേറെ ബാധ്യതകൾ നമ്മുടെ ഈ തരത്തിലുള്ള സൈനികർക്കായാലും ഇത്തരത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്കായാലും സർക്കാർ സംവിധാനങ്ങൾക്കായാലും ഒക്കെ തന്നെ അവരിൽ നിക്ഷിപ്തമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അതിനും ഒരു സാഹചര്യപരമായിട്ടുള്ള ഒരു വസ്തുതയുണ്ട്. കുത്തിയൊലിച്ചു പെയ്യുന്ന ആ മഴയിൽ, പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഈ കാലാവസ്ഥയിൽ, അല്പം പോലും മാറ്റമില്ലാതെ തുടരുന്ന ആ അപകടകരമായിട്ടുള്ള പ്രതിസന്ധിയിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സേവാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് യാതൊരു സ്ഥല പരിചയവുമില്ലാത്ത ആളുകളെ ഈ പ്രദേശത്തേക്ക് കടത്തിവിടുക എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ സ്ഥലത്തേക്ക് ഒരു പരിചയവുമില്ലാത്ത സന്നദ്ധ പ്രവർത്തകർ കടന്നു ചെല്ലുമ്പോൾ അവരെ സർക്കാർ നിയന്ത്രിച്ചാൽ, അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ അവർക്ക് വിലക്കേർപ്പെടുത്തിയാൽ അതെല്ലാം അർജുനനെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് സർക്കാർ വൈമനസ്യം കാണിക്കുന്നു എന്നുള്ള രീതിയിൽ തെറ്റായിട്ട് പ്രചരിപ്പിക്കുന്നത് അത് അതിൻ്റെ യാഥാർത്ഥ്യമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ കേരളത്തിൻ്റെ മാധ്യമങ്ങൾ പറയുന്നത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത സമയം മുതലാണ് ഈ തിരച്ചിൽ ആരംഭിച്ചത്, അർജുനെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചത് എന്നൊക്കെ പറയുന്നു. ഇതിൽ ഇന്ത്യൻ പട്ടാളത്തിനെതിരെ ആ വീട്ടിൽ തന്നെ ചെന്ന് അമ്മയെയും സഹോദരിയെയും ഒക്കെ കൊണ്ട് പറഞ്ഞു പറയിക്കുന്ന ചില ഓഡിയോകളും വീഡിയോകളും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യൻ പട്ടാളം അലംഭാവം കാണിക്കുന്നു, കോമാളിത്തരം കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിൽ പട്ടാളത്തിനെതിരെയും സർക്കാരിനെതിരെയും ഒക്കെ പ്രതികരിക്കുവാൻ വേണ്ടിയിട്ട് കുടുംബാംഗങ്ങളെ പോലും, ആ വിഷമം നിറഞ്ഞ അവസ്ഥയിൽ നിൽക്കുന്ന സങ്കടകരമായിട്ടുള്ള ആ കുടുംബാംഗങ്ങളെ പോലും ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്ന മാധ്യമ പ്രവർത്തകരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാർത്തയെ യഥാർത്ഥത്തിൽ വ്യവസായികവൽക്കരിച്ച് കച്ചവടച്ചരക്കാക്കി വിൽക്കുന്ന ആ മാധ്യമ പ്രവർത്തനത്തിനെതിരെ അപലപിക്കാതെ നിവർത്തിയില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലൊക്കെ എല്ലാ സർക്കാർ സംവിധാനങ്ങൾക്കും അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്കും ഇത്തരത്തിലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്ന എല്ലാ സംവിധാനത്തിനും നമ്മൾ പരിപൂർണ പിന്തുണ കൊടുത്തുകൊണ്ട് അവർക്കൊപ്പം സഹകരിച്ച് ആ സംരംഭത്തെ മുന്നോട്ട് നയിക്കുന്നതിന് പകരം പിന്നിൽ നിന്ന് അവരെ ഒറ്റപ്പെടുത്താനും അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള സന്ദേശം സമൂഹത്തിൽ പ്രചരിപ്പിച്ച് സമൂഹത്തിലുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുവാനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന മാധ്യമധർമ്മത്തെ നമുക്ക് എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? ഇന്ന് 10-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഈ അർജുനനെ കിട്ടും, ഇപ്പോൾ അർജുനന്റെ വണ്ടി ലൊക്കേറ്റ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ വലിയ വലിയ പ്രതീക്ഷയിലാണ് നമ്മുടെ സമൂഹം, മലയാളി സമൂഹം. മലയാളി സമൂഹം മാത്രമല്ല, ഈ വാർത്ത ശ്രവിക്കുന്ന മുഴുവൻ മനസ്സാക്ഷിയുള്ള മനുഷ്യരും വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. ഓരോ ഓരോ ജീവനും, ഏതു ജീവജാലത്തിന്റെ ആയാലും ജീവന് വിലയുണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് ഒരു മനുഷ്യജീവനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ കുടുംബത്തിൽ തിരിച്ചെത്തിക്കുവാൻ വേണ്ടിയിട്ട് നടത്തുന്ന പരിശ്രമത്തെ നമ്മൾ വളരെ സ്വാഗതാർഹമായിട്ട് പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ആ വിഷയത്തെ കാണുന്നത്. അതിനെയാണ് കൃത്യമായിട്ട് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന തരത്തിൽ, തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാക്കി മനോരമ പോലുള്ള ആ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഒരു കച്ചവട മാധ്യമ ധർമ്മത്തിലേക്ക് അവർ കടന്നു പോകുന്നത്. നമ്മുടെ കേരളത്തിന്റെ പൊതു സമൂഹത്തിനിടയിൽ ധാരാളം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള മാധ്യമങ്ങളുടെ തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. കേരളം ധാരാളം ഇത്തരത്തിലുള്ള ദുരന്തങ്ങളെ നേരിട്ടിട്ടുള്ള ഒരു സംസ്ഥാനം തന്നെയാണ്. നമ്മുടെ മലയാളി സമൂഹം എന്ന് പറയുന്നത് കേരളത്തിന്റെ വളരെ കൂടുതൽ ജില്ലകളും ഒരു സമയത്ത് വളരെ പ്രതിസന്ധിയിലകപ്പെട്ട് വെള്ളത്തിൽ ഒരു ജില്ല ഒന്നാകെ വെള്ളത്തിൽ പെട്ടുപോയ സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ പോലും നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് സർക്കാർ സംവിധാനങ്ങൾക്ക് പരിപൂർണ പിന്തുണ കൊടുത്തുകൊണ്ട് എല്ലാ മനുഷ്യരെയും എല്ലാ ജീവജാലങ്ങളെയും പക്ഷി മൃഗാദികളെ പോലും സംരക്ഷിച്ച് പിടിക്കുവാൻ വേണ്ടിയിട്ട് കൈകോർത്ത് നിന്ന ആ ഒരു അനുഭവമുള്ള ആളുകളാണ്. ആ അനുഭവത്തിൽ നിന്ന് വേണം നമ്മൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളെയൊക്കെ നോക്കിക്കാണുവാൻ വേണ്ടിയിട്ട്. അർജുനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആ കുടുംബത്തിന്റെ അത്താണിയായിട്ടുള്ള ആ യുവാവിനെ ആ കുടുംബത്തിൽ തിരിച്ച് കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ള ആ ഒരു പ്രാർത്ഥന ലോകത്തുള്ള എല്ലാ മനസ്സാക്ഷിയുള്ള മനുഷ്യരും ഒരുമിച്ച് ചെയ്യുമ്പോൾ മാധ്യമ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് വാർത്തയെ തെറ്റായിട്ട് വളച്ചൊടിച്ച് സമൂഹത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള വാർത്താ ചാനലുകളെ സമൂഹം വളരെ ശ്രദ്ധിച്ചു തന്നെയാണ് നിരീക്ഷിക്കേണ്ടത്. ഈ ഒരു അവസരത്തിൽ രാഷ്ട്രീയപരമായിട്ടായാലും മറ്റേതെങ്കിലും വിയോജിപ്പുകളുടെ അടിസ്ഥാനത്തിലായാലും കർണാടക സർക്കാരിനെയോ ഇന്ത്യൻ പട്ടാളത്തിനെയോ സുരക്ഷാ സംവിധാനങ്ങളെയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെയോ ഒരു സംവിധാനത്തെയും വിമർശിക്കാതെ അർജുനന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാ സംവിധാനങ്ങളെയും പ്രേരിപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. മറിച്ച് ഏതെങ്കിലുമൊക്കെ സംവിധാനത്തെ തള്ളിപ്പറയണം, അധിക്ഷേപിക്കണം, അല്ലെങ്കിൽ അവർ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് പൊതുസമൂഹത്തിൽ പ്രചരിപ്പിക്കണം, ഇത്തരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിലുള്ള വാർത്ത ഏതെങ്കിലും ഒരു ചാനൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ ചാനലിനെ സമാജത്തോട് പ്രതിബദ്ധതയില്ലാത്ത ചാനലായിട്ട് സമൂഹം വിലയിരുത്തേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു സംവിധാനം മനോരമ പോലുള്ള ഒരു ചാനലിൽ കാണുന്നത് വളരെയധികം ദുഃഖകരമാണ് എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ നമുക്ക് ചിന്തിക്കാതെ തരമില്ല. നന്ദി, നമസ്തേ.